ഗുരുവായൂരപ്പന് മഹീന്ദ്ര ഥാർ വഴിപാടായി കിട്ടിയത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇപ്പോഴിതാ ഗുരുവായൂരപ്പന് വീണ്ടും അടിപൊളി വലിയൊരു വഴിപാട് കിട്ടിയിരിക്കുകയാണ്. ഹ്യുണ്ടായുടെ ലേറ്റസ്റ്റ് മോഡൽ ഗ്രാൻഡ് i10 കാറാണ് വഴിപാടായി ലഭിച്ചത്. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan ഹ്യുണ്ടായുടെ കേരള ഡീലർ കേശ്വിൻ MD Udayakumar റെഡ്ഡിയിൽ നിന്നും കാർ ഏറ്റുവാങ്ങി. കളഭവും തിരുമുടിമാലയും പഴവും പഞ്ചസാരയും അടങ്ങുന്ന ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രസാദങ്ങൾ ദേവസ്വം ചെയർമാൻ നൽകി. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ക്ഷേത്രം നട തുറന്നപ്പോഴായിരുന്നു സമർപ്പണം. ദേവസ്വം ഭരണസമിതി അംഗം KP Viswanathan, Keshwin CEO Sanjulal Raveendran, ക്ഷേത്രം DA Pramod Kalarikkal, stores and purchase DA M Radha, manager സുനിൽകുമാറും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഗുരുവായൂരപ്പന് ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടുകൾ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആനയും സ്വർണവും രത്നവുമൊക്കെ ഇങ്ങനെ സമർപ്പിക്കുന്ന വഴിപാടുകളിൽ ഉൾപ്പെടാറുണ്ട്. രാമായണ മാസാരംഭത്തിൽ ഗുരുവായൂരപ്പന് കാണിക്കയായി സ്വർണ്ണക്കിണ്ടി സമർപ്പിച്ചിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ PC Dineshan Namboodiripad, Uralan Mallissery Parameswaran Namboodiripad എന്നിവരാണ് അന്ന് സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്. അടുത്തിടെ ഗുരുവായൂരപ്പന്റെ ഇഷ്ടകലയായ കൃഷ്ണനാട്ടത്തിലെ വിശ്വരൂപ കിരീടം തിരുവനന്തപുരം സ്വദേശി വഴിപാടായി നൽകിയിരുന്നു. രാജകൃഷ്ണൻ ആർ പിള്ളയാണ് വിശ്വരൂപ കിരീടം ഗുരുവായൂരപ്പന് വഴിപാടായി സമർപ്പിച്ചത്. കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നതാണ് വിശ്വരൂപം വഴിപാട്. ഭഗവാന്റെ വേഷഭൂഷാദികളും കിരീടവും ധരിച്ച് ഭഗവത് സന്നിധിയിൽ ഭക്തൻ സ്വയം സമർപ്പണം ചെയ്യുന്നു എന്നതാണ് ഈ വഴിപാടിന്റെ പ്രത്യേകത. 2 വർഷങ്ങൾക്ക് മുൻപ് പ്രവാസി വ്യവസായിയും പത്മശ്രീ പുരസ്കാര ജേതാവുമായ ഡോക്ടർ രവി പിള്ള ഗുരുവായൂരപ്പന് സ്വർണ്ണ കിരീടം നടക്കി വെച്ചിരുന്നു. ഉന്നത നിലവാരത്തിലുള്ള ഒറ്റ മരതക കല്ല് പതിപ്പിച്ച 725 ഗ്രാം തൂക്കം വരുന്ന കിരീടമാണ് സമർപ്പിച്ചത്. 40 ദിവസം കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. രവിപിള്ളയുടെ മകൻ ഗണേഷിന്റെ വിവാഹം നടക്കുന്നതിന് മുന്നോടിയായാണ് സ്വർണ്ണ കിരീടം ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിച്ചത്. 7.75 ഇഞ്ച് ഉയരവും 5.75 ഇഞ്ച് വ്യാസവുമുള്ള കിരീടം നക്ഷി ഡിസൈനിൽ പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ചതാണ്. ഓരോ ശില്പവും കലാസൃഷ്ടിയും വ്യത്യാസമായിരിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്ഷേത്രമധികാരിയുടെയും തന്ത്രി, മേൽശാന്തി എന്നിവരുടെയും നിർദ്ദേശങ്ങൾക്കും വിശ്വാസപരമായ നിബന്ധനകൾക്കും അനുസൃതമായാണ് കിരീടം നിർമ്മിച്ചിരിക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൈദരാബാദ് ഫാക്ടറിയിലാണ് കിരീടം നിർമ്മിച്ചത്. തിരുപ്പതി ബാലാജി ക്ഷേത്രം ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ വിഗ്രഹം ഉൾപ്പെടെയുള്ള ആടയാഭരണങ്ങൾ പണിത് പ്രശസ്തനായ പാകുന്നം രാമൻകുട്ടി ദണ്ഡപാണിയുടെ നേതൃത്വത്തിലാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗുരുവായൂരപ്പന് പാൽപ്പായസം തയ്യാറാക്കാൻ മാന്നാറിലെ വിശ്വകർമ്മജകരുടെ കരവിരുതിൽ ഭീമാകരമായ വാർപ്പ് ഈ അടുത്താണ് ലഭിച്ചത്. 2.25 ടൺ ഭാരത്തിൽ നിർമ്മിച്ച വാർപ്പിൽ 1500 ലിറ്റർ പാൽപ്പായസം ഒന്നിച്ച് തയ്യാറാക്കാം. വാർപ്പ് പരുമലയിൽ നിന്ന് വാഹനത്തിലാണ് ഗുരുവായൂരിലെത്തിച്ചത്. പരുമല പന്തപ്ല തെക്കേതിൽ കാട്ടുംപുറത്ത് അനന്തനാചാര്യയുടെയും മകൻ അനു അനന്തന്റെ മേൽനോട്ടത്തിൽ ജഗന്നാഥൻ, രാജേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ 40ഓളം തൊഴിലാളികൾ 4 മാസത്തെ പരിശ്രമത്തിലാണ് വാർപ്പ് നിർമ്മിച്ചത്. പ്രവാസിയായ ചേറ്റുവ സ്വദേശി പ്രശാന്താണ് ഗുരുവായൂരിൽ വഴിപാടായി വാർപ്പ് സമർപ്പിച്ചത്. ഒരു ക്രെയിൻ ഉപയോഗിച്ചാണ് വാർപ്പ് ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിച്ചത്. 2000-ലധികം കിലോ ഭാരവും 88 ഇഞ്ച് വ്യാസവും 24 ഇഞ്ച് ആഴവും 22 അടി ചുറ്റളവുമുണ്ട് ഈ ഭീമൻ വാർപ്പിന്.
തൃശൂർ ചേറ്റുവ സ്വദേശി NB പ്രശാന്താണ് ശുദ്ധമായ വെങ്കല പഴയോടിൽ നിർമ്മിച്ച ഈ ഭീമൻ നാലുകാതൻ വാർപ്പ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ സമർപ്പിച്ചത്. വെങ്കലം, പഴയോട്, ചെമ്പ്, വെളുത്തിയം ഇത് ഉപയോഗിച്ച് ചുറ്റിലും ഗജലക്ഷ്മി, ഗൗളി എന്നീ ചിത്രങ്ങളും വഴിപാടുകാരന്റെ പേരും പതിപ്പിച്ചിരുന്നു. ശബരിമല, ഏറ്റുമാനൂർ, പാറമേക്കാവ്, മലയാലപ്പുഴ തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിലെ സ്വർണ്ണക്കൊടി മരങ്ങൾ നിർമ്മിച്ച വ്യക്തിയാണ് അനന്തനാചാരി. ഭക്തരുടെ തിരുമുൽ കാഴ്ചകൾ എപ്പോഴും ഗുരുവായൂരപ്പനാണ് ധാരാളമായി ലഭിക്കാറുള്ളത്. അഷ്ടമി രോഹിണി ദിനത്തിൽ ഗുരുവായൂരപ്പന് പിറന്നാൾ ദിന സമ്മാനമായി സ്വർണ്ണ കിരീടം കോയമ്പത്തൂരിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന KV Rajesh ആചാര്യ സമർപ്പിച്ചിരുന്നു. ഇതിന് ഏകദേശം 38 പവൻ തൂക്കം വരും. അതുപോലെ തന്നെ അഷ്ടമി രോഹിണി നാളിൽ ഗുരുവായൂരപ്പന് ഈ കിരീടം ചാർത്തിയിരുന്നു. വഴിപാടായി ലഭിക്കുന്ന സാധനങ്ങൾ അന്നേ ദിവസം ഭഗവാന് ചാർത്തുകയും പിന്നീട് ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ലോക്കറിലേക്ക് മാറ്റുകയും ചെയ്യും. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഭാര്യ ദുർഗ ഗുരുവായൂരപ്പന് വഴിപാടായി നൽകിയ 32 പവന്റെ സ്വർണ്ണ കിരീടവും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇങ്ങനെ വിലപിടിപ്പുള്ള ധാരാളം വഴിപാടുകളാണ്, വിലപിടിപ്പുള്ള പല സാധനങ്ങളാണ് വഴിപാടുകളായി ഗുരുവായൂരപ്പന് ലഭിക്കാറുള്ളത്. പക്ഷേ എന്ത് ലഭിച്ചാലും ഭക്തരുടെ ഭക്തി മാത്രം മതി, സ്നേഹം മാത്രം മതി എന്ന് ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന ഭഗവാന് ഇതൊന്നും ആവശ്യമേ ഉള്ള കാര്യമല്ല. News desk Karma News.